പ്രതിപക്ഷത്തെ കേൾക്കാതെ എന്ത് ജെ പി സി? Siraj Daily പ്രസിദ്ധീകരിച്ചത്. ഭരണഘടനാവിരുദ്ധമായ ഭേദഗതികൾ കുത്തിനിറച്ച ഈ ബിൽ തള്ളിക്കളയാന് ഫാസിസ്റ്റ് ജ്വരം ബാധിച്ചിട്ടില്ലാത്ത മുഴുവൻ ജനാധിപത്യ പാർട്ടികളും കൈകോർക്കണം. പാർലമെന്റ് എന്ന കടമ്പ കടന്നാലും ഈ അതിക്രമം ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാന് സുപ്രീം കോടതി തയ്യാറാകണം. ഭരണഘടന മുന്നോട്ടുവെക്കുന്ന മതേതര മൂല്യങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണമഴിച്ചുവിടുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ദിശയിലെ ഏറ്റവും അപകടകരമായ എടുത്തുചാട്ടമാണ് വഖഫ് ഭേദഗതി ബിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിലെ പോരായ്മകൾ പരിഹരിക്കാനെന്ന പേരിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വത്തിനും വിശ്വാസ സ്വാതന്ത്ര്യത്തിനും ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുയർത്തുകയും ഭരണസഖ്യത്തിന് അകത്തുതന്നെ വിള്ളല് വ്യക്തമാകുകയും ചെയ്തതോടെ വഖഫ് ഭേദഗതി കരട് ബിൽ സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സിക്ക് വിടാന് കേന്ദ്ര സർക്കാർ നിർബന്ധിതരായി. വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്നത് തടയുകയും തർക്കങ്ങളിലെ നിയമപരമായ പരിഹാരം എളുപ്പമാക്കലും മാത്രമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ഏതുതരം വിമർശത്തെയും വിശാലമനസ്സോടെ കാണാൻ സർക്കാരിന് സാധിക്കുമെന്നും അവകാശപ്പെട്ടാണ് ബിൽ ജെ പി സിക്ക് വിട്ടതിനെ ബി ജെ പി നേതൃത്വം ആഘോഷിച്ചത്. എന്നാൽ സത്യം എല്ലാവർക്കുമറിയാം. ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് സഖ്യശക്തികളായ ജനതാദൾ യുണൈറ്റഡിന്റെയും തെലുഗുദേശം പാർട്ടിയുടെയും പിന്തുണ നിർണായകമാണ്. ഈ പ്രാദേശിക പാർട്ടികൾക്കാണെങ്കിലും മുസ്ലിം വോട്ട് ബാങ്കിൽ സാമാന്യം ഭേദപ്പെട്ട സ്വാധീനമുണ്ട് താനും. അതുകൊണ്ട് മുസ്ലിം ജീവിതത്തിന്റെ നട്ടെല്ലെന്ന് പറയാവുന്ന വഖഫ് സ്വത്തുക്കളിലേക്ക് കടന്നുകയറാനുള്ള ഭരണകൂട നീക്കത്തെ അപ്പടി പിന്തുണക്കാൻ ഈ പാർട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. താത്കാലികമായെങ്കിലും ഈ വിയോജിപ്പ് അവർ രേഖപ്പെടുത്തി. അതോടെയാണ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് ബിൽ വിട്ടത്. ഭരണപക്ഷത്തിന് വനുഭൂരിപക്ഷമുള്ള ഒരു സമിതിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് എല്ലാവരും ചൂണ്ടിക്കാട്ടിയതാണ്. എങ്കിലും ജനാധിപത്യപരമായ സംവാദത്തിലൂടെ ബിൽ കടന്നുപോകുമെന്ന നേരിയ പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നു. ബി ജെ പി നേതാവായ ജഗദംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള സമിതി പക്ഷേ കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബില്ലില് പ്രതിപക്ഷ അംഗങ്ങള് നിരസിച്ച നാൽപ്പത്തിനാല് ഭേദഗതികളും ജെ പി സി തള്ളി. എൻ ഡി എ അംഗങ്ങള് നിരസിച്ച ഇരുപത്തിമൂന്നില് പതിനാല് ഭേദഗതികൾ അംഗീകരിക്കുകയും ചെയ്തു. അന്തിമ റിപ്പോർട്ട് മുപ്പത്തിയൊന്നിന് ലോക്സഭയിൽ സമർപ്പിക്കും. അങ്ങേയറ്റം പ്രതിലോമകരമായ വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് തൊട്ടുപിന്നാലെ ആഗസ്റ്റ് എട്ടിനാണ് ജെ പി സി രൂപവത്കരിച്ചത്. വഖഫ് വിഷയത്തിലെ റഹ്മാൻ ഖാൻ സമിതിയടക്കം നിരവധി പാർലമെന്ററി സമിതികളുടെ പ്രവർത്തനത്തിന് രാജ്യം സാക്ഷിയായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്തവിധം ജനാധിപത്യവിരുദ്ധമായാണ് ജഗദംബിക പാല് പെരുമാറിയത്. പ്രതിപക്ഷ കക്ഷികളിലെ അംഗങ്ങളോട് ആലോചിക്കാതെ യോഗങ്ങൾ വിളിച്ചു. അധ്യക്ഷന്റെ ഏകപക്ഷീയ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ അംഗങ്ങൾക്ക് സ്പീക്കറെ കാണേണ്ടിവന്നു. സമിതി യോഗത്തിൽ ബഹളമുണ്ടാക്കിയെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം പത്ത് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ചർച്ചകൾക്ക് ആവശ്യമായ സാവകാശം അനുവദിക്കാതെ ഡൽഹി തിരഞ്ഞെടുപ്പ് ലാക്കാക്കി തിടുക്കത്തില് ബിൽ ചുട്ടെടുക്കാനുള്ള രാഷ്ട്രീയ ദൗത്യത്തിനാണ് ജഗദംബിക പാല് മുതിർന്നത്.
ജെ പി സിയും കടന്ന് പുറത്തേക്ക് വരാന് പോകുന്ന ബിൽ കൂടുതൽ മാരകമാണ്. ലഭ്യമായ വിവരങ്ങൾ കണക്കിലെടുത്താൽ തന്നെ ബില്ലിൽ ഒളിപ്പിച്ചുവെച്ച കോമ്പല്ലുകൾ തെളിഞ്ഞു കാണാനാകും. വഖഫ് ബോർഡുകളില് മുസ്ലിങ്ങളില്ലാത്ത അംഗങ്ങളുണ്ടാകണമെന്ന് ശഠിക്കുന്നതാണ് പാർലമെന്റിൽ വെച്ച ബിൽ. ആ ശാഠ്യം കൂടുതൽ കടുത്തതാകുന്നു ജെ പി സി ഭേദഗതിയിലൂടെ. ഈ അംഗങ്ങളുടെ മതം പ്രശ്നമല്ല എന്നല്ല പറയുന്നത്, മറിച്ച് മുസ്ലിങ്ങളാകരുത് എന്ന് തന്നെയാണ്. അമുസ്ലിങ്ങൾ എക്സ് ഒഫീഷ്യ അംഗങ്ങളായാലും പോരാ, അതിന് പുറത്തു തന്നെ രണ്ടു പേര് വേണമെന്ന നിലയാണ് ഒടുവിലെത്തിയിരിക്കുന്നത്. ഫലത്തിൽ രണ്ടില് കൂടുതൽ അമുസ്ലിങ്ങൾ ബോർഡിൽ ഉണ്ടാകുന്ന സ്ഥിതിയുണ്ടാകും. എന്താണിതിന്റെ ന്യായം? വിശ്വാസികള് വിശ്വാസപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട സ്വത്തുവകകളുടെ കൈകാര്യകർത്തൃത്വം അവർക്ക് തന്നെയായിരിക്കണമെന്ന ഭരണഘടനാ വ്യവസ്ഥ നഗ്നമായി ലംഘിക്കപ്പെടുകയാണ് ഇവിടെ. വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടായാൽ പരിശോധന നടത്താനും തീരുമാനമെടുക്കാനുമുള്ള അധികാരം വഖഫ് ബോർഡിൽ നിന്ന് ജില്ലാ കലക്ടറിലേക്ക് മാറിയതായിരുന്നു പാർലമെന്റിൽ വെച്ച ഭേദഗതി ബിൽ. ഈ അധികാരം സർക്കാർ നിയമിക്കുന്ന അതോറിറ്റിക്ക് നൽകുന്നുവെന്നതാണ് ജെ പി സിയിൽ ചുട്ടെടുത്ത ഏറ്റവും അപകടകരമായ ഭേദഗതി. എന്നുവെച്ചാൽ സംസ്ഥാന സർക്കാരുകളുടെ നേരിട്ടുള്ള നിർണയത്തിലേക്ക് വഖഫ് സ്വത്തുക്കൾ എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. തർക്കത്തിലുള്ള സ്വത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുടെ കാര്യത്തിൽ ഈ ബില്ലിന് മുൻകാല പ്രാബല്യമുണ്ടാകില്ലെന്ന വ്യവസ്ഥയും ചേർത്തു. വഖഫില് തൊണ്ണൂറ് ശതമാനവും രജിസ്റ്റർ ചെയ്യപ്പെടാത്തത് ആയതിനാൽ ഈ മാറ്റവും ഗുണം ചെയ്യില്ല. ഭൂമി വഖഫ് ചെയ്യുന്ന വ്യക്തി കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം ആചരിക്കുന്നുണ്ടെന്ന് തെളിയിക്കണമെന്ന വ്യവസ്ഥയും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് ഈ വ്യവസ്ഥകള്. ഇഷ്ടമുള്ള മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ വ്യക്തിക്ക് അതിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിക്കണം. അതിന് അഞ്ചു വർഷം കാത്തിരിക്കണമെന്ന് പറയുന്നത് എത്ര വലിയ പൗരാവകാശ ലംഘനമാണ്. മതസ്ഥാപനങ്ങൾ ആർജിക്കാനും നിലനിർത്താനും മൗലികാവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഇരുപത്തിയാറും ഈ ഭേദഗതികളെ ലംഘിക്കുന്നു. ഭരണഘടനാവിരുദ്ധമായ ഭേദഗതികൾ കുത്തിനിറച്ച ഈ ബിൽ തള്ളിക്കളയാന് ഫാസിസ്റ്റ് ജ്വരം ബാധിച്ചിട്ടില്ലാത്ത മുഴുവൻ ജനാധിപത്യ പാർട്ടികളും കൈകോർക്കണം. പാർലമെന്റ് എന്ന കടമ്പ കടന്നാലും ഈ അതിക്രമം ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ സുപ്രീം കോടതി തയ്യാറാകണം. ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, മതേതര രാഷ്ട്രമാണ്. ഇന്ന് മുസ്ലിങ്ങളാണെങ്കിൽ നാളെ ഏത് ന്യൂനപക്ഷ സമൂഹത്തിലേക്കും കടന്നാക്രമണം വരുമെന്ന് എല്ലാവരും മനസ്സിലാക്കണം.